കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ നിർമ്മിച്ച സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ തിങ്കളാഴ്ച നിർവഹിക്കും. ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. നിയമസഭാ സ്പീക്കർ എൻ ഷംസീർ, മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, കെ സുധാകരൻ എംപി തുടങ്ങിയ പ്രമുഖർ ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമാകുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നമ്മുടെ ജില്ലാ ആശുപത്രിയിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ ഉദ്ഘാടനം ബഹുമാന്യനായ മുഖ്യമന്ത്രി, കേരളത്തിന്റെ മുഖ്യമന്ത്രി തിങ്കളാഴ്ച ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ആ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ കേരളത്തിലെ ആരോഗ്യ വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജാണ്. അതുപോലെ തന്നെ മുഖ്യ അതിഥികളായിട്ട് പങ്കെടുക്കുന്നത് നമ്മുടെ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ, അതുപോലെ നമ്മുടെ ജില്ലയിലെ തന്നെ മന്ത്രി ആയിട്ടുള്ള രാമചന്ദ്രൻ കടന്നപ്പള്ളി, പുരാവസ്തു പുരാരേഖ അതുപോലെ രജിസ്ട്രേഷൻ മ്യൂസിയം വകുപ്പ് മന്ത്രി. ഇത്രയാണ് നമ്മുടെ മന്ത്രിമാരായിട്ട് നമ്മുടെ ഈ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുക്കുന്നത്. അതുപോലെ തന്നെ എംപിമാർ ശ്രീ കെ സുധാകരൻ, രാജ്യസഭാ എംപിമാരായിട്ടുള്ള ഡോക്ടർ വി ശിവദാസൻ, അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ എംപിമാരായി ഇവരും, പിന്നീട് ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, സൂപ്രണ്ട്, അതുപോലെ ഡിഎംഒ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ, ഇത്രയും ആളുകൾ, രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ, ഇത്രയും ആളുകളാണ് ആ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഇപ്പം ജില്ലാ ആശുപത്രിന്റെ സൂപ്പർ സ്പെഷ്യാലിറ്റിയുടെ ഉദ്ഘാടനം എന്നുള്ളത് നമ്മുടെ ജില്ലയിലെ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം നമ്മുടെ ആശുപത്രിയിൽ ചുരുങ്ങിയത് 3000-ത്തിലധികം രോഗികളാണ് ഓരോ ദിവസവും ഒപിയിലെത്തുന്നത്. അപ്പോൾ ഇത്രയും ആളുകൾ വരുന്നതോടുകൂടി തന്നെ നമുക്ക് സൗകര്യപ്രദമായ ഈ സൂപ്പർ സ്പെഷ്യാലിറ്റിയുടെ ഉദ്ഘാടനത്തോടു കൂടി ആളുകൾക്ക് വരുന്നതിനും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ചികിത്സ ലഭ്യമാക്കുന്നതിനും വലിയ രീതിയിൽ പ്രയോജനപ്പെടും. അതുപോലെ തന്നെ ഇതിൽ കിഫ്ബി ഫണ്ടാണ് സംസ്ഥാന സർക്കാരിന്റെ ഇടപെടലിന്റെ ഭാഗമായിട്ട് 61.72 കോടി രൂപയാണ് ഇതിന് ചെലവഴിച്ചിട്ടുള്ളത്. 5 നിലകളിലായിട്ടാണ് ഈ കെട്ടിടം ഒരുക്കിയിട്ടുള്ളത്. അതിൽ നമ്മുടെ ഒപി രണ്ട്, ഇവിടെ ഇപ്പോൾ ഉള്ള ഒപികളെല്ലാം അങ്ങോട്ട് മാറ്റും. അതുപോലെ തന്നെ ഓപ്പറേഷൻ തിയേറ്ററുണ്ട്, അതുപോലെ ICU വാർഡുകളുണ്ട്. ഇത്തരത്തിലുള്ള എല്ലാ സംവിധാനവും അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഡയാലിസിസിന്റെത് എല്ലാം അവിടെ ഒരുക്കി.
ജില്ലാ പഞ്ചായത്ത് vice president advocate Binoy Kurian, standing committee chairperson T Sarala, ജില്ലാ ആശുപത്രി superintendent doctor M K Shaj, deputy superintendent doctor Griffin Surendran, RMO doctor Sumin Mohan തുടങ്ങിയവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.